ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ കിച്ചണിൽ വേസ്റ്റായിട്ട് ദൂരെ കളയുന്ന ഒരു സാധനത്തെപ്പറ്റി നമുക്ക് വളങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ കളയുന്നൊരു വേസ്റ്റാണ് ഉള്ളിത്തോല്. ഉള്ളിത്തോൽ നല്ലൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഉള്ളിത്തോലിൽ ഒത്തിരി അളവിൽ പൊട്ടാഷ്യം കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ്യം അല്ലാതെ കാൽസ്യം, മഗ്നീഷ്യം, അയൺ ഇവ മൂന്നും നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിത്തോല് സാധാരണ നമ്മുടെ കമ്പോസ്റ്റ് ബിന്നിൽ ചേർക്കാറില്ല. അത് തനിയെ ഒരു വളമാക്കി എടുക്കുകയാണ് നല്ലത്. ഉള്ളിത്തോലിനെ ഇവിടെ കാണുന്ന പോലെ നേരിട്ട് ചിലർ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒരു തെറ്റായ രീതിയാണ്. ഉള്ളിത്തോലിനെ നേരിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് ചെടിയുടെ ചുവട്ടിൽ കിടന്ന് ചീഞ്ഞ് ചെടിയുടെ വേരിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇത് എങ്ങനെ കൊടുക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വളമുണ്ടാക്കാൻ നമുക്ക് ഏത് ഉള്ളിയുടെയും തോലെടുക്കാം. ചെറിയുള്ളിയോ സവാളയോ വെളുത്തുള്ളിയോ എന്നിവയുടെ എല്ലാത്തിൻ്റെയും തോലെടുക്കാം. ഉള്ളിത്തോലിനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുക്കുന്ന ഉള്ളിത്തോലിനെ മിക്സിയിലിട്ട് പൗഡർ ഫോമിൽ പൊടിച്ചെടുക്കണം. ഉള്ളിത്തോൽ നല്ലവണ്ണം ഉണക്കിയാൽ മാത്രമേ പൗഡർ രൂപത്തിലാക്കാൻ പറ്റുകയുള്ളൂ. ഇത് നന്നായിട്ട് ഉണങ്ങാത്തത് കൊണ്ട് അത്ര പൗഡർ രൂപത്തിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നേരിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ കുറച്ച് നീക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളിത്തോൽ പെട്ടെന്ന് അലിഞ്ഞ് ചെടിയുടെ വേരുകൾക്ക് വളമായിട്ട് കിട്ടും. ഈ പൗഡർ 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു ചെടിക്ക് ഒരു സ്പൂൺ അളവിൽ കൊടുത്താൽ മതിയാവും. ഈ പൊടിച്ചെടുത്ത ഉള്ളിത്തോൽ നല്ല ടൈറ്റായ കുപ്പിയിലാക്കി 6 മാസം വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഉള്ളിത്തോൽ ഒരു പാത്രത്തിൽ വെച്ച് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ പോഷക ഗുണമെല്ലാം ഇറങ്ങി അത് നല്ല റെഡ് കളറായിരിക്കും. ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് നേരിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അത് നല്ലവണ്ണം ചൂടാറി ഒരു 5 ഇരട്ടി വെള്ളവും ചേർത്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒരു ചെടിക്ക് ഒരു കപ്പ് എന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. വൈകിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ മാത്രമേ ചെടിയുടെ ചുവട്ട് ഉണങ്ങാതെ ഒരുപാട് നേരം നിൽക്കുകയുള്ളൂ. മഴക്കാലത്ത് ഈ വളം ഒഴിച്ചു കൊടുക്കരുത്. വേനൽക്കാലത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വളം ഒരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉള്ളിയുടെ മണം കൊണ്ട് ചെടിയിൽ വരുന്ന കീടാണുക്കളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നുകൊള്ളും. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഉള്ളിത്തോലിനെ ഒരു നല്ല മുറുക്കമുള്ള കുപ്പിയിലാക്കി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ബാക്കി വരുന്ന സ്ഥലം ഗ്യാസ് വരുവാനായി നമ്മൾ ഒഴിച്ചിട്ട് കൊടുക്കണം.
ഇത് വെയിൽ കൊള്ളാതെ ഒരാഴ്ച മാറ്റി വയ്ക്കണം. ദിവസം ഒരു നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് അരിച്ച് 5 ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇത് എല്ലാ ചെടികൾക്കും, ഇൻഡോറായ ചെടികൾക്കും ഔട്ട്ഡോറായ ചെടികൾക്കും പൂക്കുന്ന ചെടികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാം. പൂക്കുന്ന ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഇത് സാധിക്കും. ഈ വളമുണ്ടാക്കുമ്പോൾ ഉള്ളിയുടെ മണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ ചീത്ത ഒരു മണവും ഇതിന് സാധാരണ ഉണ്ടാവാറില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. ഒരു പൈസ പോലും ഇതിന് ചിലവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.